പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ലോക ശ്വാസകോശ ദിനമായ ഇന്നൊരു കഥ കേൾക്കൂ. വനശ്വാസകോശം. കാട്ടരുവിയുടെ തീരത്തെ ചതുപ്പിനു സമീപം നിറയെ കണ്ടൽ വൃക്ഷങ്ങളുണ്ടായിരുന്നു. അവരായിരുന്നു കാടിൻ്റെ ശ്വാസകോശങ്ങൾ. അതിനു സമീപം വലിയൊരു പേരാലും ആര്യവേപ്പും നിന്നിരുന്നു. അവർ ഒത്തുചേർന്ന് മലിനവായു ഏറ്റെടുത്ത് ശുദ്ധവായു കാടിന് സമ്മാനിച്ചിരുന്നു. എല്ലാ മൃഗങ്ങളും അവരെ സ്നേഹിച്ചു. മാനുകൾ അവരുടെ തണലിൽ നൃത്തം ചെയ്തു. കുരങ്ങുകൾ കൊമ്പുകളിൽ തൂങ്ങിക്കളിച്ചു. പക്ഷികൾ ഉയരത്തിൽ കൂടുപണിതു മധുരഗാനങ്ങൾ പാടി. കാടിൻ്റെ ഓമന പേരാലേ, പക്ഷികൾ ഞങ്ങൾക്ക് സ്വന്തമാണേ, കാടിൻ്റെ ശ്വാസകോശമായി എന്നും തലപൊക്കി നിന്നിടുക. മൃഗങ്ങളും സന്തോഷത്തോടെ പാടി. കണ്ടൽ മരങ്ങളെ താലോലിക്കും ആര്യവേപ്പിൻ്റെ പ്രിയതോഴനാം കാട്ടുപേരാലേ നീയെന്നും കാട്ടുമൃഗങ്ങൾ തൻ കൂട്ടാളി. പക്ഷേ ഒരു ദിവസം പേരാലിൻ്റെ ഇലകൾ വല്ലാതെ വിറച്ചു. അതിൽ പാർത്തിരുന്ന മൃഗങ്ങൾ ചുമയ്ക്കാൻ തുടങ്ങി. പക്ഷികൾ ഭീതിയോടെ ചിറകിട്ടടിച്ചു. ഖൊ ഖൊ ആര്യവേപ്പിൻ്റെ ഇലകളും വിറച്ചു. വായുവും ഭാരമായി തോന്നി. അവിടെ എത്തിയ കുഞ്ഞു മുയൽക്കുട്ടി ആശങ്കയോട് ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? എപ്പോഴും ഞങ്ങൾക്ക് ശുദ്ധവായു നൽകിയിരുന്ന നിങ്ങൾക്കെന്തു പറ്റി? ബുദ്ധിമാനായ ഔളിമൂങ്ങ വിറച്ച ശബ്ദത്തിൽ പറഞ്ഞു, സുഹൃത്തുക്കളെ, വൃക്ഷങ്ങളാണ് നമ്മുടെ ശ്വാസകോശം. അവർക്ക് ആരോഗ്യം നഷ്ടമായാൽ നമുക്കും ശ്വാസം മുട്ടും. മൃഗങ്ങൾ ഒത്തുകൂടി പ്രശ്നം ചർച്ച ചെയ്തു. ചില മൃഗങ്ങൾ അശ്രദ്ധയായി പെരുമാറിയിരിക്കുന്നു. കരടികൾ ഉണങ്ങിയ ഇലകൾ കത്തിച്ച് കളിച്ചു. കാട്ടുപന്നികൾ എല്ലായിടത്തും മാലിന്യം വലിച്ചെറിഞ്ഞു. കുറുക്കന്മാർ പലപ്പോഴും പുക നിറഞ്ഞ തീ കൊളുത്തി. ഈ പുകയും മാലിന്യവും ശ്വസിക്കേണ്ടി വന്നതാണ് ഇവരുടെ അസുഖം, ഔളി പറഞ്ഞു. മൃഗങ്ങൾക്കും ദുഃഖമായി. കണ്ടൽക്കാടിനെയും വൃക്ഷങ്ങൾ നിറഞ്ഞ അവരുടെ വനത്തെയും ഒരുപോലെ സ്നേഹിച്ചിരുന്ന മൃഗങ്ങൾ ഇതിനുള്ള പരിഹാരം അന്വേഷിച്ചു.
കാടിന്റെ ശ്വാസകോശങ്ങളാം കണ്ടൽ മരങ്ങളെ സംരക്ഷിക്കും. വായുശുദ്ധിയേകീടും മാമരങ്ങൾ സൂക്ഷിക്കും. അവർ ശപഥം ചെയ്തു. കുരങ്ങുകൾ കാട് വൃത്തിയാക്കി. മാനുകൾ വൃക്ഷത്തൈകളും കണ്ടൽ ചെടികളും നട്ടു. പക്ഷികൾ എല്ലാവരെയും ഓർമ്മിപ്പിച്ച് പാട്ടുപാടി. കാടിന്റെ ജീവനാം ശുദ്ധവായു ആരും മലിനമാക്കരുതേ. കണ്ടൽ ചെടികളും വൃക്ഷങ്ങളും കാട്ടിൽ തഴച്ചു വളർന്നിടട്ടെ. കരടികൾ ഇനി ഒരിക്കലും തീ കൊളുത്തില്ലെന്ന് ഉറപ്പു നൽകി. സാവധാനം വൃക്ഷങ്ങൾ ആരോഗ്യം വീണ്ടെടുത്തു. കാട്ടിൽ ശുദ്ധവായു നിറഞ്ഞു. അന്ന് വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുമ്പോൾ മുയൽക്കുട്ടി പറഞ്ഞു, നാം വായുവിനെ സംരക്ഷിച്ചാൽ വായു നമ്മെ സംരക്ഷിക്കും. മറ്റു മൃഗങ്ങൾ അതേറ്റു പറഞ്ഞു. ആരോഗ്യമുള്ള വൃക്ഷങ്ങൾ നമ്മുടെ കാടിന്റെ സമ്പത്ത്. ശുദ്ധവായു ശ്വസിക്കാൻ വൃക്ഷങ്ങളെ സംരക്ഷിക്കുക എന്ന് ഉറച്ച തീരുമാനമെടുത്ത് അവർ കാടിനെയും കണ്ടലിനെയും സംരക്ഷിച്ചു.